നിലമ്പൂരുകാർ മാത്രമല്ല, കേരളമാകെ ഉറ്റുനോക്കുകയാണ് pv anvar എന്ന മുൻ എം എൽ എ. അൻവർ അടങ്ങുമോ എന്നാണ് ചോദ്യം. നഷ്ടപ്പെട്ട നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിക്കാൻ അൻവർ കോൺഗ്രസിനും യു ഡി എഫിനും നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. ഇടത് പാളയം വിട്ട് പിണറായി വിജയനുമായി കൊമ്പുകോർത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായ അൻവറിന്റെ പ്രധാന പ്രശ്നം യു ഡി എഫ് പ്രവേശനം തന്നെയാണ്. അകത്തും പുറത്തുമല്ലാത്ത അവസ്ഥയിൽ ഇനി തുടരാനാകില്ലെന്ന് വന്നതോടെയാണ് അൻവർ യു ഡി എഫിന് മുമ്പിൽ കട്ടക്കലിപ്പുകാരനായി മാറിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടനെ മാധ്യമങ്ങളെ കണ്ട അൻവർ കോൺഗ്രസിനും യു ഡി എഫിനും ആവേശം പകരുന്ന മറുപടിയാണ് നൽകിയത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ അൻവർ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും വിജയം ഉറപ്പാണെന്നും സി പി എമ്മിലെ പിണറായിസത്തിനും മരുമോനിസത്തിനും കുടുംബാധിപത്യത്തിനുമെതിരായ അവസാനത്തെ ആണിയായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലമെന്നും പറഞ്ഞു. കഴിഞ്ഞ തവണ തന്റെ എതിരാളിയായിരുന്ന ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ പിന്തുണക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുള്ള മറുപടി ഇങ്ങനെയായിരുന്നു: ഏത് ചെകുത്താൻ സ്ഥാനാർത്ഥിയായാലും പിന്തുണക്കും, അയാൾ ജനങ്ങളുടെ പ്രതിനിധിയാണ്, യു ഡി എഫിന് നിരുപാധിക പിന്തുണയാണ് നൽകുന്നതെന്നും അൻവർ. എന്നാൽ ഒന്നിരുട്ടുമാറി വെളുത്തപ്പോൾ അൻവർ നിലപാട് മാറ്റി. ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വരണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. മലപ്പുറം ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയി തന്നെ വേണമെന്നില്ലെന്ന് അൻവർ. എന്നാൽ അൻവറിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങരുതെന്ന് കോൺഗ്രസ് നേതൃത്വം ഉറപ്പിച്ചു. അങ്ങനെ എ ഐ സി സിക്ക് മുമ്പിൽ ഒറ്റ പേര് മാത്രമെത്തി, അതാണ് ആര്യാടൻ ഷൗക്കത്ത്. പ്രഖ്യാപനം വന്നതോടെ അമർഷം പരസ്യമാക്കിയ അൻവർ. മണ്ഡലത്തിന്റെ പൾസ് അറിയാതെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനമെന്ന് അൻവർ. വി എസ് ജോയ്ക്ക് കോൺഗ്രസ് വേണ്ട പരിഗണന നൽകിയില്ലെന്നും അൻവർ. ഷൗക്കത്താണെങ്കിൽ വീണ്ടും നിലമ്പൂരിൽ മത്സരിച്ചേക്കുമെന്ന സൂചനയാണ് അൻവർ ഇപ്പോൾ നൽകുന്നത്. എല്ലാം അൻവറിന്റെ അടവു നയമാണെന്ന് പറയുന്നവർ ഏറെ. കാരണം അൻവർ പറഞ്ഞു കഴിഞ്ഞു, തനിക്ക് യു ഡി എഫിന്റെ വരാന്തയിൽ പോലും സ്ഥാനമില്ല, എന്നാൽ യു ഡി എഫിൽ ബർത്ത് വേണമെന്ന് അൻവർ. കളിച്ച് കളിച്ച് ഇടതിന് കളമൊരുക്കാൻ അൻവർ നിൽക്കില്ല. പക്ഷേ ഈ കളി നീണ്ടുപോകണേ എന്ന പ്രാർത്ഥനയിലാണ് സി പി എം. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ഒരാഴ്ച എടുക്കുമെന്ന് സി പി എം തുടക്കത്തിലെ പറഞ്ഞു വെച്ചത് ഈ സാഹചര്യത്തിലാണ്. സ്വതന്ത്രനെ കളത്തിലിറക്കാൻ തന്നെയാണ് സി പി എം ശ്രമം. ഇപ്പോൾ എല്ലാം നിരീക്ഷിക്കുകയാണ് സി പി എം. ഇതിനിടെ മണ്ഡലത്തിൽ മാറ്റുരക്കാൻ താല്പര്യമില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ പറയാതെ പറഞ്ഞു. അതിന് കാരണം കേവലം മാസങ്ങൾ മാത്രമുള്ള എം എൽ എ പദവി കൊണ്ട് ഒന്നും ചെയ്യാനാകില്ലത്രേ. വേണമെങ്കിൽ ബി ജെ ഡി എസ് മത്സരിക്കട്ടെ എന്നാണ് ബി ജെ പി നിലപാട്. B J P C P M deal നിലമ്പൂരിൽ ഉണ്ടെന്ന് ഏഴു മാസം മുമ്പ് തന്നെ അൻവർ പറഞ്ഞത് മറന്നു പോകരുത്. ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായ നിലമ്പൂർ ഇത്തവണ ആര്യാടൻ ഷൗക്കത്തിലൂടെ തിരിച്ചുപിടിക്കാമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടൽ. അൻവറെ മെരുക്കാൻ ചർച്ചകൾ തുടരുകയാണ്. ബർത്ത് കിട്ടിയാൽ അൻവർ അടങ്ങും. അല്ലാത്ത പക്ഷം ഇടഞ്ഞ മതയാന കണക്കെ അൻവർ നിലമ്പൂരിനെ ഇളക്കി മറിക്കും. അങ്ങനെ വന്നാൽ ആര് വിള കൊയ്യുമെന്ന് കാത്തിരുന്ന് കാണാം.